ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് ഇന്നത്തെ ഒരു ബാഗ് ഉണ്ടാക്കിയല്ലോ. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയതാണ്. നമുക്കൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ആദ്യം നമ്മൾ മാങ്ങയില എടുക്കുക. എന്നിട്ട് അതിന്റെ ഒരു ഭാഗം നെക്കിയെടുക്കുക ഫില്ലു. ശ്രദ്ധിച്ച് മാനം കീറാം. ഇവിടെ ഒന്ന് കീറിപ്പോയാൽ ഉണ്ടാക്കാൻ കഴിയുന്നില്ല നമുക്ക്. ആ പിൻ ഇന്ന് കീറിയെടുത്ത് കഴിഞ്ഞിട്ട് ഈ ഇല ഈ ഇല ഇവിടെ വെക്കുക. എന്നിട്ട് ഇവിടുത്തെ ഇല കുറച്ച് കീറുക. ഇന്ന് കീറിയെടുത്തേക്കാൻ ഇത് വേണ്ട, അതുകൊണ്ട് നമുക്ക് വലിച്ചെറിയാം. എന്നിട്ട് നമ്മൾ ഇതില്ലേ, ഇത് ഇങ്ങേക്കാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കീറിയിട്ട ഇല അത് ഇമ്പറന്ന് ചുറ്റി വെക്കുക. ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഭാഗം ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടുക. ഇതിന്റെ പോലെ മറിക്കുക. എന്നിട്ട് വീണ്ടും ഇതിന്റെ കൂടേക്ക് ഇടുക. ബാഗായി. ടാറ്റ. എന്ന് ട്രൈ ചെയ്യണേ.